പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്കൊന്നുമില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല.
Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. മലപ്പുറത്ത് നോക്കി പല വേട്ടപ്പട്ടികളും കുരക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പക്ഷെ ആരും ഇതുവരെ കടിച്ചിട്ടില്ല. കടിക്കാൻ മലപ്പുറത്തുകാർ നിന്നു കൊടുത്തിട്ടില്ല എന്നതാണ് സത്യം. മലപ്പുറം ഉണ്ടായ കാലം മുതലേ മലപ്പുറത്തെ പാകിസ്ഥാനെന്നും ഭീകരവാദികളുടെ നാടെന്നും വിശേഷിപ്പിക്കാനാണ് പലരും താല്പര്യം കാണിച്ചിരുന്നത്. അതൊന്നും മലപ്പുറത്തെ ജനങ്ങളുടെ മനസ്സറിഞ്ഞോ അവരുടെ സ്നേഹമറിഞ്ഞോ ആയിരുന്നില്ല. മറിച്ച് മലപ്പുറം ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. ഇപ്പോഴിതാ വെള്ളാപ്പള്ളി നാരിയും കുരക്കുന്നു മലപ്പുറത്തെ നോക്കി. ആഴ്ചകളെ ആയുള്ളൂ ഒരുത്തൻ കേരളത്തിലെ മുസ്ലിങ്ങൾ തന്തയില്ലാത്തവരാണെന്നും പാകിസ്ഥാനികളാണെന്നും വിളിച്ചാക്ഷേപിച്ചിട്ട്. എന്നിട്ട് അയാൾക്കൊന്നും സംഭവിച്ചില്ല എന്ന ധൈര്യത്തിലായിരിക്കാം ബാക്കിയുള്ളവർക്കും വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ പ്രചോദനം ലഭിക്കുന്നത്. നമുക്ക് വെള്ളാപ്പള്ളി നാരി പറയുന്നത് ഒന്ന് കേൾക്കാം ആദ്യം.
നിങ്ങൾ പ്രത്യേക ഒരു രാജ്യത്തിന്റെ ഇടയിൽ മറ്റു പല ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും നോട്ടും ഞോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്കൊന്നുമില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ? നമുക്കെന്ത് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലെ പഠിപ്പിക്കുവാൻ മലപ്പുറത്ത് എവിടെയുണ്ട്? ഒരു കുട്ടിപ്പള്ളിക്കൂടം പോലും തരുന്നുണ്ടോ? ഇവിടെ പല ഭരണകൂടങ്ങളും വന്നു. ഈ വന്നവനും പോയവനും എല്ലാം തന്നെ അവരുടെ കുടുംബസ്വത്തായി കണക്കായിക്കൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക് എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും കൊണ്ടുപോയപ്പോൾ ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരു പൊട്ടും പടിയുമെങ്കിലും അയ്യപ്പൻ ചിരിക്കട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് ഒരു കുടിപ്പള്ളിക്കൂടം പോലും കൊടുത്താനില്ല. ഒരു കോളേജുണ്ടോ അവിടെ? നമുക്ക് ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ടോ? എന്തുണ്ട് മലപ്പുറത്ത് നമുക്ക്?
തൊഴിലുറപ്പുണ്ടായിരിക്കും, അതിലൊക്കെ നമുക്ക് വളരെ പ്രാതിനിധ്യമുണ്ട്. എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്. വോട്ട് കുത്തി യന്ത്രങ്ങൾ, ഓട്ടം കുത്തി ഓട്ടോ പിടിക്കാൻ നേരത്തെ എല്ലാം വന്ന് ചേച്ചി പെങ്ങളെ അളിയ പൊന്നെ കരളെ കട്ടണ്ടി എന്നൊക്കെ പറഞ്ഞെല്ലാം വരും. അതും മേടിച്ച് ഓട്ടം മേടിച്ചുകൊണ്ട് പോയാൽ നമ്മൾ ആരും ആലുവ മണത്തത്തോലും വെച്ച് കണ്ടതായി ഭാവിക്കാറില്ല, ഒന്നും തരാറില്ല, കിട്ടാറില്ല.
പരനാരി വെള്ളാപ്പള്ളി പറയുന്നത് മലപ്പുറത്തുള്ള ഈഴവർ എല്ലാ പീഡനങ്ങളും സഹിച്ചാണ് അവിടെയുള്ള മുസ്ലിം ഭൂരിപക്ഷത്തിന്റെ ഇടയിൽ കഴിയുന്നത് എന്നാണ്. സ്വതന്ത്രമായി വായു ശ്വസിച്ച് മലപ്പുറത്തുള്ള ഈഴവർക്ക് ജീവിക്കാനാവില്ല എന്നാണ്. സ്വതന്ത്രമായ ഒരു അഭിപ്രായം പോലും പറഞ്ഞ് മലപ്പുറത്ത് ജീവിക്കാനാവുന്നില്ല. മലപ്പുറം ഒരു പ്രത്യേകതരം ആളുകളുടെ രാജ്യമാണ്, ഒരു പ്രത്യേകതരം ആളുകളുടെ സംസ്ഥാനമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി നാളെ ഇതുവരെയായിട്ടും ആ സ്വാതന്ത്ര്യം തികച്ച് ആസ്വദിക്കാനോ ആ സ്വാതന്ത്ര്യത്തിന്റെ നേട്ടം ഉൾക്കൊള്ളാനോ മലപ്പുറത്തെ ഈഴവർക്കായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്രയൊക്കെ മലപ്പുറത്തെക്കുറിച്ച് ആധികാരികമായി പറയാൻ ഈ നടേശൻ ഒരു ദിവസമെങ്കിലും ഈ മലപ്പുറത്ത് അദ്ദേഹം താമസിച്ചിട്ടുണ്ടോ? മലപ്പുറത്തെക്കുറിച്ച് വിലയിരുത്തേണ്ടത് വെള്ളാപ്പള്ളി നടേശനല്ല, അത് മലപ്പുറത്ത് ജീവിക്കുന്ന യഥാർത്ഥ ഈഴവരാണ്. വെള്ളാപ്പള്ളി നടേശനെ പോലുള്ളവർ ഈഴവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. അതാണല്ലോ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസുമായി ഇപ്പോഴും വെള്ളാപ്പള്ളി ഓടി നടക്കുന്നത്. ഇനി സ്വതന്ത്രമായി വായു ശ്വസിച്ച് വെള്ളവും കുടിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതൊരു മറ്റൊരു പുതിയൊരു ഭൂമി കണ്ടെത്തുകയും ആ പുതിയ ഭൂമിയിൽ സ്വന്തമായി ഒരു രാജ്യം തീർക്കുകയും വേണം വെള്ളാപ്പള്ളി. എന്നിട്ട് അവിടേക്ക് തന്റെ അനുയായികളെയും കൂടിക്കൊണ്ടുപോവുക. അതല്ലാതെ ഈ കേരളത്തിൽ ജീവിക്കുന്ന വെള്ളാപ്പള്ളിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ച് ഒറ്റയ്ക്ക് സ്വന്തം വായുവും സ്വന്തം വെള്ളവും സ്വന്തം ജലവും സ്വന്തം റോഡും സ്വന്തം ഭൂമിയും മാത്രം ഉപയോഗിച്ച് ജീവിക്കാൻ പ്രയാസമായിരിക്കും. പിന്നെ മലപ്പുറത്ത് ഈഴവർക്ക് ഗവൺമെന്റിൽ നിന്നും ഒന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൽ മലപ്പുറത്തെ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിട്ടോ പഴിചാരിയിട്ടോ കാര്യമില്ല. സ്വന്തം കീശ വീർപ്പിക്കാനും തനിക്കും കുടുംബത്തിനും നേട്ടമുണ്ടാക്കാനും ശ്രമിക്കുന്ന നേരത്ത് തന്റെ സമൂഹത്തിനും സമുദായത്തിനും വേണ്ടി നേട്ടമുണ്ടാക്കാൻ പ്രവർത്തിക്കണം. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റുകളിൽ സമ്മർദ്ദം ചെലുത്തണം. അത് മലപ്പുറത്താണെങ്കിൽ മലപ്പുറത്ത്, മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ മറ്റെവിടെയെങ്കിലും. മലപ്പുറത്ത് മറ്റുള്ളവർ നേട്ടമുണ്ടാക്കിയത് ഒന്നിച്ചു നിന്ന് സമരം ചെയ്ത് നേടിയതാണ്. അത് ക്രിസ്ത്യാനിയുടേതായാലും ശരി, മുസ്ലിമിൻ്റെതായാലും ശരി, മറ്റ് സമുദായങ്ങളുടേതായാലും ശരി. അതല്ലാതെ ഒരു ഗവൺമെന്റുകളും അവരാരെയും വിളിച്ച് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തതല്ല ഒന്നും. പിന്നെ സ്വതന്ത്രമായി ശ്വാസമെടുക്കാൻ കഴിയാത്ത, അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത മലപ്പുറത്ത് എന്തിനാണ് നിങ്ങൾക്ക് സ്ഥാപനങ്ങൾ, എന്തിനാണ് നിങ്ങൾക്ക് വിദ്യാലയങ്ങൾ? അവിടെ എങ്ങനെയാണ് നിങ്ങൾ ജീവിക്കുക ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ?
ഭയം കൊണ്ട് മലപ്പുറത്തേക്ക് എത്തി നോക്കാൻ കഴിയാത്ത നിങ്ങൾക്ക് എന്തിനാണ് മലപ്പുറത്ത് സ്ഥാപനങ്ങൾ? വെള്ളാപ്പള്ളി നടേശന് ചാണകക്കുഴി അനിവാര്യമായി തോന്നിയ കാലം മുതലേ ഈ അപരമത വിദ്വേഷമുണ്ട്. അതുകൊണ്ടാണല്ലോ മുമ്പ് മാൻഹോളിൽ വീണ് മരിച്ച നിഷാദിന്റെ കുടുംബത്തിന് ഗവൺമെന്റ് സഹായം നൽകിയപ്പോൾ അത് മുസ്ലിം ആയതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് നിഷാദിന്റെ കുടുംബത്തിന് സഹായം കിട്ടിയത് എന്ന് പറഞ്ഞത്. നിസ്വാർത്ഥമായ സേവനം ചെയ്ത് മരിച്ചതിന്റെ പേരിൽ അയാളുടെ കുടുംബത്തിന് ഗവൺമെന്റ് സഹായം നൽകിയപ്പോൾ അതുപോലും അസ്വസ്ഥതയുണ്ടാക്കിയെങ്കിൽ അയാൾ എത്രമാത്രം മുസ്ലിം വിരോധിയാണെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, എത്രമാത്രം മനുഷ്യവിരോധിയാണെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് അപരമത വിദ്വേഷം അരുതെന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ അനുയായി എന്ന നിലയിൽ അദ്ദേഹം ഇത്തരം വാക്കുകൾ ഒരു കാരണവശാലും പ്രയോഗിക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈഴവർ തന്നെ അദ്ദേഹത്തെ തടയുന്നൊരു കാലം അതിവിദൂരമായിരിക്കില്ല. ശ്രീനാരായണ ഗുരുവിന്റെ മൂല്യങ്ങളുടെ അന്ധകനാണ് എന്നാണ് ശ്രീനാരായണ കൂട്ടായ്മ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ ഗവൺമെന്റ് തലത്തിൽ നടപടി വേണമെന്നും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു പിന്തുണയും അദ്ദേഹത്തിന് ലഭിക്കരുതെന്നുമാണ് ശ്രീനാരായണ ഗുരു കൂട്ടായ്മ ആവശ്യപ്പെട്ടത്. മുമ്പൊക്കെ മലപ്പുറം ജില്ലയിലെ ഒട്ടുമിക്ക സ്കൂളുകളിലെ അധ്യാപകന്മാരും തെക്കന്മാരായിരുന്നു. ഞങ്ങളൊക്കെ അവരെ സ്റ്റേറ്റുകാരെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. അന്നൊക്കെ മലപ്പുറം ജില്ലയിലെ വിദ്യാലയങ്ങളിൽ വിരലിലെണ്ണാവുന്ന മലപ്പുറത്തുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ PSC മുഖേനയും അല്ലാത്ത പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പണം നൽകിയും കോട്ടയം, എറണാകുളം ജില്ല, തിരുവനന്തപുരം ജില്ലകളിൽ നിന്നും പത്തനംതിട്ട ജില്ലകളിൽ നിന്നും ധാരാളം ഉദ്യോഗാർത്ഥികൾ വന്നിരുന്നു മലപ്പുറത്തേക്ക്. അന്നും ഈ ഉദ്യോഗാർത്ഥികൾ മലപ്പുറത്തേക്ക് ജോലിക്കായി പോരുമ്പോൾ ഇതേ ഭീഷണികൾ അവരോടും പറഞ്ഞിരുന്നു. നിങ്ങൾ കുട്ടി പാകിസ്ഥാനിലേക്കാണ് പോകുന്നതെന്നും അതുകൊണ്ട് സൂക്ഷിച്ച് കഴിയണമെന്നും. പക്ഷേ ഈ ഭയപ്പാടോടെ വന്നവരെല്ലാം തന്നെ പോകെ പോകെ മലപ്പുറത്തിന്റെ പ്രിയപ്പെട്ടവരായി ഈ മണ്ണിൽ അലിഞ്ഞു ചേർന്നവരായി തീരുകയായിരുന്നു. അങ്ങനെ ജോലിക്ക് വന്നവരിൽ 80% മലപ്പുറത്തിന്റെ സൗമനസ്യത്തിന് മുന്നിൽ ഇത്തിരി മണ്ണ് വാങ്ങി അതിലൊരു കൊച്ചു കൂരയുണ്ടാക്കി ഈ മലപ്പുറത്തുകാരായി മാറുകയായിരുന്നു. അതായിരുന്നു മറ്റുള്ളവരോട് മലപ്പുറത്തുകാരുടെ കരുതലും സ്നേഹവും. അങ്ങനെ മലപ്പുറത്തുകാരായവരോട് വേണം വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെക്കുറിച്ച് ചോദിച്ചറിയേണ്ടത്. അതല്ലാതെ മലപ്പുറത്തിന്റെ മേൽ വിദ്വേഷം വെച്ച് വളർത്തുന്ന, വിദ്വേഷം വെച്ച് നടക്കുന്ന സംഘിക്കൂട്ടങ്ങളോടായിരിക്കരുത്. ഇനി നമുക്ക് മലപ്പുറത്തെക്കുറിച്ച് റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത് ഒന്ന് കേൾക്കാം.
എന്താണ് ഈ മലപ്പുറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മലപ്പുറം എന്ന് പറയുന്ന ഒരു ചെറിയ ജില്ലയാണോ? ആ മണ്ണെന്ന് പറയുന്നത് കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതാണോ? നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന മലയാള ഭാഷയാണല്ലോ അല്ലേ? ആ ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ എവിടെയാണ് ജനിച്ചത്? മലപ്പുറത്താണ് ജനിച്ചത്. തിരൂര് തുഞ്ചൻപറമ്പ് അതിന്റെ സ്മാരകമാണ് അല്ലേ? നമ്മൾ ഇന്നീ പറയുന്ന ഈ ഒരു പ്രത്യേക വിഭാഗത്തെ മോശക്കാരായി ചിത്രീകരിക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തെ ഉയർത്തിവിടുന്നത് കൊണ്ട് ആ വിഭാഗത്തിലെ പ്രമുഖരുടെ പേര് തന്നെ ഞാൻ പറയാന്നേ. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മഹത്തായ ഭക്തികാവ്യം എഴുതിയിട്ടുള്ള ജ്ഞാനപ്പാന എഴുതിയിട്ടുള്ള പൂന്താനം നമ്പൂതിരിയുടെ സ്ഥലം ഏതാ? ഈ പറയുന്ന മലപ്പുറമാണ്. അതേപോലെ കേരളത്തിലെ അമ്പലങ്ങളിലെല്ലാം പാടിക്കൊണ്ടിരിക്കുന്ന നാരായണീയമുണ്ടല്ലോ, അത് എഴുതിയിട്ടുള്ള മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടുണ്ട്. ആ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഇന്നും ഈ പറയുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലെ സോപാനത്തിൽ നിന്ന് പാടുന്ന സോപാന സംഗീതമുണ്ടല്ലോ, ആ സംഗീതത്തിന്റെ ഏറ്റവും പ്രമുഖനായ വക്താവായിട്ടുള്ള ഞെരളത്ത് രാമപ്പൊതുവാളെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന ആളാണെന്നേ. അതുപോലെ തന്നെയാണ് മലയാളത്തിന്റെ കവിത്രയങ്ങളിൽ ഏറ്റവും പ്രധാനി ആരാ? കുമാരനാശാനാണല്ലോ. കുമാരനാശാൻ SNDP യോഗത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ്. ആ കസേരയിലാണ് കേട്ടോ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കുമാരനാശാന്റെ പിൻഗാമി കൂടിയാണ് എന്ന് മാത്രമല്ല, കുമാരനാശാനേക്കാൾ കൂടുതൽ കാലം ഈ SNDP യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാൾ കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം കുമാരനാശാന്റെ പിൻഗാമി ആയതുകൊണ്ട് തന്നെ ഈ ചരിത്രവും നമ്മുടെ സംസ്കാരവും ഒക്കെ ഒന്ന് അറിഞ്ഞു വയ്ക്കുന്നത് നല്ലതാണ്. കുമാരനാശാനൊപ്പം തന്നെ തലയെടുപ്പോടുകൂടി കേരളം കാണുന്ന കവിത്രയങ്ങളിൽ ഒരാളാണല്ലോ വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഈ രീതിയിൽ എത്ര എത്ര വലിയ സംഭാവനകളാണ് മലപ്പുറം നമ്മുടെ ഭാഷയ്ക്ക്, നമ്മുടെ സംസ്കാരത്തിന്, നമ്മുടെ രാഷ്ട്രീയത്തിനൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളത്. അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാരി എന്ന് പറഞ്ഞിട്ടുള്ള ഇടശ്ശേരി ഗോവിന്ദൻ നായരുണ്ടല്ലോ, ഈ പറയുന്ന പൂതപ്പാട്ട് എന്ന് പറഞ്ഞ കവിത എഴുതിയിട്ടുള്ള ആ ഇടശ്ശേരിയുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം കേട്ടോ.
നാലുപേരിരുന്നാൽ അതിലൊരാൾ ഇവിടെ മലപ്പുറമുണ്ട്.
PC Kuttikrishnan, അതെ, PC Kuttikrishnan എന്ന് പറയുന്ന ഉറൂബ് എന്ന് പറയുന്ന മലയാള നോവൽ സാഹിത്യത്തിലെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എഴുത്തുകാരിൽ ഒരാളായിട്ടുള്ള ഉറൂബിന്റെ സ്ഥലമാണ് ഈ പറയുന്ന എന്താ പറയുക മലപ്പുറം എന്ന് പറയുന്നത്. ഇന്ത്യൻ ചിത്രകലയ്ക്ക്, ഞാൻ ഓരോ ഭാഗമായിട്ടെന്നേ പറയുന്നത്, മലപ്പുറത്ത് നിങ്ങൾ അങ്ങനെ കുറച്ച് കാണണ്ട. ഇന്ത്യൻ ചിത്രകലയ്ക്ക് ഏറ്റവും മികച്ച സംഭാവന നൽകിയിട്ടുള്ള KCS പണിക്കരുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. അതേപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകനായിരുന്നു കേട്ടോ, ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ആർട്ടിസ്റ്റ് നമ്പൂരി. വരയുടെ തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്, ആർട്ടിസ്റ്റ് നമ്പൂരി. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പൊന്നാനിയാണ് വീട്, മലപ്പുറത്തുകാരനാണെന്നേ. ഇനി ലോക കമ്മ്യൂണിസത്തിന് ഇന്ത്യ സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചിന്തകരുണ്ട്. ആ രണ്ട് ചിന്തകരും വന്നത് മലപ്പുറത്തുനിന്നാണ്. ഒരാൾ EMS നമ്പൂതിരിപ്പാടെന്ന് അദ്ദേഹത്തിന്റെ പേര്, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു, മലപ്പുറംകാരനാ. എലങ്കുളം മനയാണ് അദ്ദേഹത്തിന്റെ ദേശം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറയുന്നത്. പിന്നെ ഒരാൾ K ദാമോദരനാണ്. ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബലിതർപ്പണം നടത്തുന്നത് എവിടെയാണ്? തിരുനാവായിലാണ്. ആ തിരുനാവായ എന്ന് പറയുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്തിന് അങ്ങനെ വലിയ ചരിത്രമുണ്ട്, അത് സെക്കുലറിസത്തിന്റെ ചരിത്രമാണ്. ആ ചരിത്രം അറിഞ്ഞുകൊണ്ട് വേണം ഈ രീതിയിൽ അവിടെ പോയിട്ട് ഈ വിദ്വേഷ പ്രസംഗം നടത്താൻ.